ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഐറ്റമാണ്. ഇപ്പം ബ്രേക്ക്ഫാസ്റ്റിനോ അല്ലെങ്കിൽ ഈവനിങ് സ്നാക്കായിട്ടോ ഏത് സമയത്ത് വേണമെങ്കിലും കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഏത്തയ്ക്ക ഒറോട്ടിയാണ് ഞാനിന്ന് ചെയ്യുന്നത്. സമയം കളയാതെ എങ്ങനെയാണ് അത് ചെയ്യുന്നത് നോക്കാം. നമ്മൾ അടുപ്പിൽ ഒരു കപ്പ് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു ഒന്ന് തിളയ്ക്കാൻ വേണ്ടി. ഇത് നല്ലപോലെ തിളച്ചിട്ടുണ്ട്. തിളച്ചതിന് ശേഷം അടച്ചു വെച്ചിട്ട് ഞാൻ ഈ അടുപ്പങ്ങ് നിർത്തുകയാണ്. നമുക്ക് നല്ല പഴുത്ത് നോക്കി ഒരു ഏത്തപ്പഴം നല്ലപോലെ പുഴുങ്ങിയൊന്ന് വെച്ചിരിക്കുന്നതാണ്. ഇത് നമുക്ക് മുറിച്ചങ്ങോട്ട് ഇടാം. ഞാനിപ്പോൾ ഒരു ചെറിയ അളവിൽ കാണിക്കുന്നതേ ഉള്ളൂ. കുറച്ചുകൂടെ വേണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് ഏത്തപ്പഴവും അരിപ്പൊടിയൊക്കെ ചേർക്കാവുന്നതാണ്. ഇതേപോലെ ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് മുറിച്ച് വെച്ചതിന് ശേഷം ഇതൊന്ന് ഉടച്ചെടുക്കാം. ഇതേപോലെ സ്റ്റീൽ ഗ്ലാസ്സോ എന്തെങ്കിലും വെച്ച് ഇതേപോലെ ഒന്ന് ഉടച്ചങ്ങോട്ട് എടുക്കാം. നല്ലപോലെ ഒന്ന് ഉടച്ച്, അതായത് കഷ്ണങ്ങളൊന്നും ഇല്ലാത്ത രീതി വേണം ഒന്ന് ഉടച്ചെടുക്കാനായിട്ട്. ഇതേപോലെ നന്നായിട്ടൊന്ന് ഉടച്ച് വെച്ചതിന് ശേഷം ഇനി അരിപ്പൊടിയാണ്, ഇത് ഇടിയപ്പപ്പൊടിയാണ് നമ്മളെടുത്തിരിക്കുന്നത്. ഇത് ഒരു അര ബൗളാണ്, നമ്മുടെ ആവശ്യത്തിന് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഏകദേശം ഒരു 6 ടേബിൾ സ്പൂൺ അളവിൽ അത്ര ഉണ്ട്, അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഒരു പക്ഷേ മധുരം വേണമെന്നുള്ളവർക്ക് പഞ്ചസാര ഇടാം, മധുരം വേണ്ടാത്തവർക്ക് പഞ്ചസാര ഇടേണ്ട കാര്യമില്ല. കുട്ടികളൊക്കെ ആകുമ്പോഴത്തേക്ക് ഇത്തിരി മധുരം വേണമല്ലോ, അതുകൊണ്ടാണ് ഞാൻ 1 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കുകയാണ്. പഞ്ചസാര ഇട്ടതിന് ശേഷം നമുക്ക് ഒരു അര ടീസ്പൂൺ ഏലക്കാപ്പൊടി അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നല്ല ജീരകം ഇതേപോലെ ഒരു 3/4 ടീസ്പൂൺ അളവിൽ നല്ല ജീരകം കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് കുറച്ച് തേങ്ങാപ്പീരയുടെ ആവശ്യമുണ്ട്. ചിരണ്ടി വെച്ചിരിക്കുന്ന തേങ്ങാപ്പീര ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ അങ്ങോട്ടിട്ട് കൊടുക്കുക. ഇനി ഒരു പിഞ്ചളവിൽ ഉപ്പുപൊടിയും കൂടെ അങ്ങോട്ടിട്ട് കൊടുക്കുക. അപ്പോൾ ഏത്തയ്ക്ക ഒറോട്ടിക്കുള്ള സാധനങ്ങളൊക്കെ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് തിളപ്പിച്ച് വെച്ചിരിക്കുന്ന വെള്ളം കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഈ ചട്ടുകത്തിൻ്റെ ചുവട് കൊണ്ട് തന്നെ ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഒറ്റയടിക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാതെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് വേണം നമുക്ക് ഇതൊന്ന് അയച്ചെടുക്കാനായിട്ട്.
ഈ ഒരു അളവിൽ വെള്ളം ഒഴിച്ചാൽ മതി. ഇനി നമുക്കത് കൈ കൊണ്ട് തന്നെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നമുക്ക് കയ്യിൽ ഒരല്പം നെയ്യ് അങ്ങോട്ട് തൂത്ത് കൊടുക്കുക. ഒട്ടി പിടിക്കാതിരിക്കാനായിട്ടാണ് ഞാനിപ്പോൾ നെയ്യ് കയ്യിലോട്ട് തൂക്കുന്നത്. എന്നിട്ട് ചെറിയ ചൂടോടുകൂടി, എന്നാൽ കൈ പൊള്ളല്ലേ കേട്ടോ, അപ്പം അതേ രീതി വേണം നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാൻ. നല്ലപോലെ നമ്മൾ കുഴച്ചിട്ടുണ്ട്. നമ്മൾ സാധാരണ ചപ്പാത്തിക്ക് കുഴക്കത്തില്ല, അതേപോലെ തന്നെ ഇതേപോലെ മാവൊന്ന് കുഴച്ച് വെച്ചിട്ടുണ്ട്. അപ്പം മധുരം വേണ്ടവർ, ഞാൻ ഒന്നുകൂടെ പറയാണ്, മധുരം വേണ്ടവർ ആവശ്യത്തിന് മധുരം ഇട്ടു കേട്ടോ. മധുരം ഇല്ലെങ്കിലും കഴിക്കാവുന്നതാണ്. അപ്പം നമുക്കിത് ഇതേപോലെ ഓരോ ഉണ്ടകളായിട്ട് അങ്ങോട്ട് പിടിച്ചെടുക്കാം. ഇതേപോലെ ഉണ്ട അങ്ങോട്ട് പിടിച്ചിട്ട് അങ്ങോട്ട് കൈ കൊണ്ട് തന്നെ ഒന്ന് പരത്തി. കാര്യം ഇത് പൊറോട്ട എന്നല്ല ഞാൻ പറഞ്ഞത്, അപ്പോൾ പൊറോട്ടയുടെ രീതിക്ക് തന്നെ വേണം നമുക്കത് പിടിച്ചെടുക്കാനായിട്ട്. ഈ ഒരു രീതിക്ക് ഇങ്ങോട്ട് പരത്തി വെക്കുക. അപ്പോൾ ഒട്ടുവാണെങ്കിൽ ഇതേപോലെ ഒരല്പം നെയ്യ് തൂത്ത് കൊടുത്തിട്ട് വേണം നമുക്കത് പരത്തിയെടുക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു രീതിക്ക് തന്നെ ബാക്കി കൊടുത്ത് പിടിക്കട്ടെ. ഒരു 6 എണ്ണം വരെ നമ്മൾ പിടിച്ചിട്ടുണ്ട്. ഇത് നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. ഒന്നീ ദോശക്കല്ലോ അല്ലെങ്കിൽ ഇതേപോലെ പാനോ ഏതായാലും ഒരെണ്ണം എടുക്കുക. ഒരല്പം നെയ്യൊന്ന് ഒഴിച്ചു കൊടുക്കുക ഇതേപോലെ. എന്നിട്ടിങ്ങനെ എല്ലാ ഭാഗത്തോട്ടും ഒന്ന് തൂത്തതിന് ശേഷം അപ്പം തീ ഒരു മീഡിയം രീതിയിലാക്കിയിട്ട് നമുക്ക് ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇതേപോലെ ഒരു ഭാഗം റെഡിയായി തോന്നുന്നു, നമുക്കൊന്ന് മറിച്ചിട്ട് നോക്കാം. അപ്പം തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് നല്ലപോലെ ഒന്ന് മൊരിച്ചെടുക്കണം. ഇതേപോലെ ഒന്ന് മൊരിഞ്ഞതിന് ശേഷം നമ്മളിങ്ങോട്ട് മാറ്റുകയാണ്. ഇനി ഇതേപോലെ തന്നെ നമുക്ക് ബാക്കി ഇവിടുന്ന് റെഡിയാക്കി എടുക്കണം. തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഇതേപോലെ തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാം. ഇതൊരു പഴയ രീതിയിലുള്ള ഒരു പലഹാരം തന്നെയാണ്. കാര്യം മധുരം ചേർക്കുന്ന, ഇപ്പോൾ ഏത്തക്കായ്ക്കാണേലും പഞ്ചസാരയൊക്കെ ഇട്ട് റെഡിയാക്കുന്ന കുട്ടികൾക്കാണേലും മധുരം കഴിക്കുന്നവർക്കൊക്കെ ഇഷ്ടപ്പെടും. ചായയുടെ കൂടോ കാപ്പിയുടെ കൂടോ. അപ്പോൾ രാവിലെ ഇപ്പോൾ സ്കൂളിലൊക്കെ പോകുന്ന കുട്ടികളൊക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ ആണേലും ഇതന്നെ ഒരെണ്ണം കഴിച്ചാൽ മതി, ഇഷ്ടപ്പെടുകയും ചെയ്യും. തീർച്ചയായിട്ടും ഇന്നത്തെ കാലത്ത് ഇതേപോലെയുള്ള പഴയ ഐറ്റങ്ങളൊക്കെ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ട് അല്ലേ? നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. നല്ല രുചികരമായ ഒരു ഐറ്റം തന്നെ. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. വേറെ വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബൈ.